വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് പ്രമുഖ ഐ ടി വ്യവസായിൽ നിന്ന് ഹണി ട്രാപ്പിലൂടെ മുപ്പത് കോടി രൂപ തട്ടാൻ ശ്രമിച്ച കേസിൽ കൊച്ചിയിൽ യുവതിയും ഭർത്താവും അറസ്റ്റിൽ വ്യവസായിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന ചാവക്കാട് സ്വദേശി ശ്വേത ബാബുവും ഭർത്താവ് കൃഷ്ണരാജുമാണ് സെൻട്രൽ പോലീസിന്റെ പിടിയിലായത് വ്യാജമായുണ്ടാക്കിയ രഹസ്യ ചാറ്റുകൾ പുറത്തുവിടുമെന്നും ബലാത്സംഗം ചെയ്തെന്ന് പറഞ്ഞ് പരത്തുമെന്നും ഭീഷണിപ്പെടുത്തിയാണ് പണം തട്ടാൻ ശ്രമിച്ചത് വ്യവസായി അൻപതിനായിരം രൂപ പണമായി കൈമാറിയ ശേഷം പത്തു കോടിയുടെ രണ്ട് ചെക്കുകൾ വീതം നൽകി ബാക്കി കോടി ബാങ്ക് വഴി അയയ്ക്കാമെന്ന് പറഞ്ഞു പിന്നീട് പ്രതികളിൽ നിന്ന് പത്തു കോടി രൂപയുടെ രണ്ട് ചെക്കുകളും പിടിച്ചെടുത്തു കഴിഞ്ഞ ഒന്നര വർഷമായി ഇൻഫോപാക്കിലെ ഐ ടി വ്യവസായിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി ജോലി ചെയ്യുകയായിരുന്നു ശ്വേത ബാബു ഭർത്താവ് കൃഷ്ണരാജ് ഇൻഫോപാക്കിൽ റെസ്റ്റോറന്റ് നടത്തുകയായിരുന്നു ഓഫീസിൽ പല ക്രമക്കേടുകളും കണ്ടെത്തിയതിന് പിന്നാലെ ശ്വേത ജോലി രാജിവെച്ചിരുന്നു കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം